പൂയവും ചന്ദ്രനും ബലമുള്ള നക്ഷത്രക്കാരാണ്. പൂയക്കാർ ഒത്തിരി നന്മകളുള്ള ആളുകളുണ്ട്.
ഉവ്വ്.
സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. നന്മ വന്നു കഴിഞ്ഞാൽ നന്മയുടെ ഒരു നിറകുടമായിരിക്കും ഈ പൂയം നക്ഷത്രത്തിലെ സ്ത്രീകളും പുരുഷന്മാരും.
ഉം.
പക്ഷേ തിന്മ വന്നാൽ അങ്ങേയറ്റം മോശക്കാരാണ്. വളരെ അപകടം പിടിച്ച ആളുകൾ പൂയം നക്ഷത്രത്തിലുണ്ട്.
ഉം.
മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരുണ്ട്. സംശയാലുക്കൾ ഏറ്റവും കൂടുതലുള്ള ഒരു നക്ഷത്രമാണ്.
ഉം.
ഈ മോശമായി വന്നാൽ അങ്ങേയറ്റം മോശമാണ് പൂയക്കാർ.
ഉം. ഉം.
അത് ഇതിൻ്റെ കൂടെ തന്നെയുള്ള ആയില്യക്കാരും ഇത് തന്നെയാണ്.
ഉം.
അത് പിന്നെ ബുധൻ്റെ നക്ഷത്രവും കൂടിയാണ്.
ഉം.
പൂയം ശനിയുടെ നക്ഷത്രമാണ്. കർക്കിടകക്കൂറിലുള്ള പുണർതം വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽപ്പെട്ട പുണർതത്തിൻ്റെ അവസാന കാൽഭാഗം ശനിയുടെ നക്ഷത്രമായ പൂയം, ബുധന നക്ഷത്രമായ ആയില്യം, ഇവയാണല്ലോ കർക്കിടകക്കൂറിലുള്ളത്.
ഉം. ഉം. അതെ.
അതിലെ ഈ രണ്ട് നക്ഷത്രങ്ങളും എന്ന് വെച്ചാൽ പൂയവും ആയില്യവും ഗ്രഹനില ഒത്തു വന്നില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നക്ഷത്രങ്ങളാണ്.
ഉം. ഉം.
ഇവർ രണ്ടുപേരും സംശയം, പിന്നെ അന്ധവിശ്വാസങ്ങൾ, കൊല്ലാൻ ശ്രമിച്ചു എന്ന് കഥ പറയുക, എന്നിട്ട് അതിനെ നിരന്തരം കണ്ട് കണ്ട് തന്നെ കണ്ട് കണ്ട് അതിനെ സത്യമായി ചിന്തിക്കുക.
അതായത് ഒരു സ്കിസോഫ്രീനിയുടെ ഒക്കെ ഒരു ചെറിയ ഇതുപോലെ അല്ലേ?
അതെ അതെ അതെ. സംശയം വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ ഒരുപാട് വലിയ സംശയാലുക്കളുണ്ട്.
ഉം. ഉം.
പുരുഷന്മാരും സംശയത്തിൻ്റെ പരമകോടിയിൽ നിൽക്കുന്നുണ്ട്. കള്ളം കാണിക്കുക, സഹായിച്ചിട്ട് സഹായിച്ചിട്ടില്ല എന്ന് പറയുക, മറ്റുള്ളവരുടെ സഹായം സ്വീകരിച്ചതിന് ശേഷം ആ സഹായം സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുക, അങ്ങനെയുള്ളൊരു വഞ്ചനാ മനോഭാവം കാണിക്കുന്നവരൊക്കെയുണ്ട്.
ഉം.
ഞാനതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങേയറ്റം ശ്രേഷ്ഠരായ ആളുകളും അതേ നക്ഷത്രത്തിലുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്. ഉം.
അവരെ പിന്നെ നമുക്കൊരു വാക്കുകൊണ്ട് പറയാനൊക്കാത്ത വിധം നന്മയുമാണ്. അതാണ് ഇതിലെ ഒരു വൈചിത്ര്യം.
ഉം. ഉം.
നന്മകൾ വന്നിട്ട് അങ്ങേയറ്റം നന്മകൾ വരികയും അതേസമയം അതില്ലാതെ വന്നിട്ട് വളരെയേറെ അപകടകരമായ കാര്യങ്ങൾ കാണിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ അനാവശ്യമായി ആരോപിക്കുക, നമ്മളെ സഹായിച്ചവരെയൊക്കെ മറന്നു പോവുക, അല്ലെങ്കിൽ സ്നേഹിച്ചവരെ മറക്കുക, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ദുരിതകാലങ്ങളിൽ നമ്മളെ തീറ്റിപ്പോറ്റിയവരെല്ലാം മറക്കുക, മാതാപിതാക്കളെ തള്ളിക്കളയുക, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഒത്തിരി ചെയ്യുന്നവരെ നമ്മൾ അടിവരയിട്ട് ബുക്കിനകത്തൊക്കെ എഴുതി വെച്ചൊക്കെ പോകുന്നുണ്ട്.
ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.